ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളലുണ്ടാവുന്ന ഒരു സംഭവം ഇന്ന് നമ്മുടെ ഇടയിൽ വളരെ വ്യാപിച്ചിരിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമില്ല, അവർ തമ്മിലൊരു ഇഷ്ടമില്ല, ഇണക്കമില്ല, ഒരു ഉൽഫത്തില്ല, അതായത് ഒരു ഇമ്പമില്ല അവരുടെ ഇടയിൽ. അങ്ങനെ വളരെ വ്യാപകമായിട്ട് നമ്മുടെ ഇടയിൽ പല ഷർറുകളും മുസീബത്തുകളും അത് കാരണമായിട്ട് സംഭവിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. എന്നോട് പലപ്പോഴായിട്ട് പല ആളുകളും വന്നിട്ട് പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് ഇഷ്ടമില്ല ഉസ്താദേ, ഏ അതുപോലെ എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമില്ല ഉസ്താദേ, എന്തെങ്കിലും ഹൃദയം ഹൃദയം തമ്മിൽ അടുക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ ഹൃദയത്തിലൊന്ന് ഇഷ്ടം തോന്നാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെ പല കമൻറ്റുകളും, ഒരുപാട് കമൻറ്റുകൾ അങ്ങനെയുണ്ട്. ഉസ്താദേ, ഭർത്താവ് എന്നെ ഇപ്പോൾ സ്നേഹിക്കണില്ല, ആദ്യമൊക്കെ വളരെ ഇഷ്ടമായിരുന്നു, ഇപ്പം അങ്ങനെ ഒരു സ്നേഹം കാണുന്നില്ല ഉസ്താദേ, എന്തെങ്കിലും അതിനൊന്ന് ഓതാൻ പഠിപ്പിച്ചു തരണം എന്ന് പറയുന്ന ദമ്പതിമാരോട്, അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ദമ്പതിമാരോട് ഇൻഷാ അള്ളാ ഈ വീഡിയോയിൽ ഒരു സൂറത്ത് ഒരു രൂപത്തിൽ ഓതാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആ സൂറത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ മഹത്വങ്ങളും കുടുംബത്തിൽ എങ്ങനെയാണ് ആ സൂറത്ത് സ്വാധീനിക്കുക എന്നുമൊക്കെ ഇൻഷാ അള്ളാ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് പുറത്തു തരട്ടെ. ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും സമാധാനവുമെല്ലാം അള്ളാഹു ഖൈറിൻ്റെ വഴിയിലൂടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ പറഞ്ഞു ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ ഒരു വിള്ളൽ ഇപ്പോൾ വളരെയേറെ അധികരിച്ചിരിക്കുകയാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് യഥാർത്ഥ ഒരു കുടുംബമെന്ന് പറയുന്നത്. ഇപ്പോൾ പല കുടുംബങ്ങളിലും കാണുന്നത് കൂടുമ്പോൾ ഭൂകമ്പമാണ് ഉണ്ടാകുന്നത്. ഭാര്യ ഭർത്താവ് തമ്മിൽ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ, അത് റൂമിലാകട്ടെ, സാധാരണ വീട്ടിൻ്റെ ഉള്ളറകളിലാകട്ടെ, അടുക്കളകളിലാകട്ടെ, എവിടെയായിരുന്നാലും ശരി തന്നെ എന്താണ് ഭൂകമ്പങ്ങൾ ഉണ്ടായിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് അങ്ങനെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ, അവരുടെ ഹൃദയങ്ങളിലെ ഇടയിൽ സ്നേഹമുണ്ടാകാൻ, ഇമ്പമുണ്ടാകാൻ, അവരോട് മഹബത്ത് തമ്മിലൊന്നുണ്ടാകാൻ പ്രിയപ്പെട്ടവരെ അത്ഭുതകരമായ ഈ ഒരു സൂറത്തിനെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മതിയാകുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ അത്ഭുതകരമായ സൂറത്താണ് ഈ സൂറത്ത്. എല്ലാവരും ഭാര്യയെ തൃപ്തിപ്പെടുത്തണം, ഭാര്യയോടുള്ള സ്നേഹം അധികരിക്കണം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്നോടുള്ള സ്നേഹം അധികരിക്കണം എന്നാഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരോടും ഭർത്താവിന് എന്നോടുള്ള സ്നേഹം അധി അധികരിക്കണം, എനിക്കും ഭർത്താവിനോടുള്ള സ്നേഹം അധികരിക്കണം എന്ന ആഗ്രഹമുള്ള ഭാര്യമാരോടും പ്രത്യേകിച്ച് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഖളാ ആക്കല്ലേ, നിസ്കാരത്തെ മുറുകെ പിടിക്കണം. എങ്കിലേ ഈ പറയുന്നത് കൊണ്ടൊക്കെ ഒരു ഗുണമുള്ളൂ. ഇല്ലെങ്കിൽ ഇത് വെറുമൊരു പറച്ചിലായി മാറിപ്പോകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫലമുണ്ടാകില്ല. അപ്പം അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നമസ്കാരമാണ്. നിസ്കാരത്തെ വളരെ കൃത്യമായിട്ട് നിലനിർത്തുന്ന മനുഷ്യർക്കാണ്, മുസ്ലിമീങ്ങൾക്കാണ്, മുഅ്മിനീങ്ങൾക്കാണ് ഈ ഒരു സൂറത്ത് ഓതുന്നത് കൊണ്ട് ഉപകാരപ്പെടുന്നത്. അപ്പം നിസ്കാരത്തിൽ ഖളാ വരുത്തല്ലേ, ഖളാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീട്ടിക്കൊള്ളുക. അപ്പം ഇൻഷാ അല്ലാഹ് ഏതാണ് എന്ന് നമുക്ക് പഠിക്കാം. സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ ദിവസത്തിലും ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് പതിനേഴ് പ്രാവശ്യം ഓതുക. ഓരോ ഇൻഷിറാഹിന് ശേഷവും ഓരോ പ്രാവശ്യം സൂറത്തുൽ ഇൻഷിറാഹ് കഴിഞ്ഞിട്ടും നമ്മുടെ മനസ്സിലൊരു ദുആ ഇങ്ങനെ ചെയ്യുക, അല്ലാഹുവേ, എൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ പേര് പറയുക, എന്നിട്ട് എൻ്റെ ഹൃദയം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനോട് സ്നേഹത്തിലാക്കി തരണേ അല്ലാ, ഇമ്പമുള്ള ഹൃദയത്തിൽ പെടുത്തി തരണേ അല്ലാ എന്നും ഇങ്ങനെ ദുആ ചെയ്യുക. എന്നിട്ട് അടുത്ത ഇൻഷിറാഹ് ഓതുക. അങ്ങനെ പതിനേഴ് പ്രാവശ്യം ദിവസവും ഏതെങ്കിലും ഒരു വഖത്ത് നമസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ഈ സൂറത്ത് ഓതിയിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഒരു രൂപത്തിൽ ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ചൊല്ലുക. അള്ളാഹുവിനെ അറിയാം പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയാന്തരങ്ങളുടെ ഇടയിൽ വളരെയധികം വലിയ സ്നേഹത്തെ എത്തിച്ചു തരുമെന്നുള്ളതാണ്. വളരെ വലിയ ഇൽഫത്ത് എത്തിച്ചു തരുന്നതാണ്, വളരെ വലിയ മഹബ്ബത്ത് എത്തിച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങളെ ഒരാൾക്കും പിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്ടക്കേട്, ഒരു ദേഷ്യക്കേട്, ദേഷ്യമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അത് ഒരു നല്ല നിലയിൽ, റാഹത്തായ നിലയിൽ അതങ്ങ് അടങ്ങി മാറിപ്പോകും പ്രിയപ്പെട്ടവരെ. അതൊരുപാട് പേരുടെ അനുഭവങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. സൂറത്തുൽ ഇൻഷിറാഹ് ഏതാണ് ഇൻഷാ അല്ലാഹ് കൂടെ ഓതിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഈ ഇൻഷിറാഹ് സൂറത്ത് ദിവസത്തിലേതെങ്കിലും ഒരു വഖത്ത് നമസ്കാരത്തിന് ശേഷം പതിനേഴ് പ്രാവശ്യം ഓരോ ഇൻഷിറാഹിൻ്റെ ഇടയിലും ആ മഹബത്ത് വരേണ്ടുന്ന ആൾ ഭർത്താവാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഉമ്മയോ ഉപ്പയോ സഹോദരങ്ങളോ അങ്ങനെയാണെങ്കിലും അതും പറ്റുന്നതാണ് പ്രിയപ്പെട്ട. ഏതായാലും നമ്മുടെ വിഷയം ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ദമ്പതിമാർക്കിടയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവേ എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കണം റബ്ബേ, അവരുടെ എൻ്റെ അവരുടെ ഹൃദയം എൻ്റെ ഹൃദയവുമായി നീ ഇൽഫത്തിലാക്കി തരണേ അല്ലാഹ്, സ്നേഹത്തിലാക്കി തരണേ അല്ലാഹ് എന്ന ഒരു നിയത്തിൽ ഓതുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ അതിലൂടെ കഴിയും. അള്ളാഹു ഭാഗ്യം തരട്ടെ. കമൻറ്റ് സെക്ഷനിൽ ദുആ വസിയത്തുകൾ അറിയിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും റബ്ബ് തആല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ യാതനകളിലും ദുഃഖങ്ങളിലും വീണുപോയവർക്ക് റബ്ബ് കരകയറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ലോണിൽ കുടുങ്ങിപ്പോയവരുണ്ട്, പലിശയിൽ പെട്ടുപോയവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാവരെയും കരകയറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.